Hi friends, ബഡ്ജറ്റ് 2024 Kerala election budget എന്ന് പറഞ്ഞാൽ ഇതാ. പ്രഖ്യാപന പെരുമഴ എല്ലാ മേഖലയിലെയും കടന്നു ചെന്നിട്ടുണ്ട്. എണ്ണമറ്റ പദ്ധതികളുമുണ്ട്. ഇതൊക്കെ നല്ലതാണ് നടപ്പാക്കാമെങ്കിൽ. എത്രയെണ്ണം നടപ്പാകുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഈ ബഡ്ജറ്റിലെ മഹത്വങ്ങൾ വിശദീകരിക്കുമ്പോൾ മുൻ ബഡ്ജറ്റിലെ പ്രഖ്യാപനങ്ങൾ എത്ര ശതമാനം നടപ്പാക്കിയെന്ന് അറിഞ്ഞാൽ കൊള്ളാം. പലതും നടപ്പായില്ല. ശരിക്കും ഞാൻ പ്രതീക്ഷിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഇലക്ഷൻ ബഡ്ജറ്റ് ആയിരിക്കുമെന്നാണ്, ഇടക്കാല ബഡ്ജറ്റ് ആണെങ്കിൽ പോലും. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. വെറും ഒരു ഇടക്കാല ബഡ്ജറ്റ് അത്രയേ ഉള്ളൂ. എന്തൊക്കെ പറഞ്ഞാലും ശ്രീ നരേന്ദ്ര ദാമോദരന്റെ ആ ആത്മവിശ്വാസം സമ്മതിക്കാതിരിക്കാൻ പറ്റുമല്ല. വീണ്ടും അധികാരത്തിൽ വരുമെന്ന് 100% ഉറപ്പിച്ചാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ ഒരു ഇലക്ഷനും 100% ഗ്യാരണ്ടീഡ് അല്ല. ഇന്ത്യ ഷൈനിങ് എന്നും പറഞ്ഞ് ജനങ്ങളെ നേരിട്ട് 7 നിലയെ പൊട്ടിയ BJP മുൻ അനുഭവം മറക്കാതിരുന്നാൽ നന്ന്. കോൺഗ്രസ് ഏതാണേലും ഒരു തിരിച്ചു വരവിനുള്ള തയ്യാറെടുപ്പിലാണ്. തിരിച്ചു വരും, പക്ഷേ അധികാരത്തിലെത്തുമെന്ന് പറയാറായിട്ടില്ല. കേരള ബഡ്ജറ്റിലേക്ക് തിരിച്ചു വന്നാൽ ഒരുപാട് പദ്ധതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. റബ്ബർ കർഷകർക്കുൾപ്പെടെ വെറും 10 രൂപ വർദ്ധിപ്പിച്ചുകൊണ്ട് കർഷകരെ അവഹേളിച്ചുവെന്ന് നമ്മുടെ VD Satheesan പറയുമ്പോഴും ഇത്രയേറെ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് നടുവിൽ നിൽക്കുന്ന കേരള ഗവൺമെന്റ് 10 രൂപയെങ്കിലും പ്രഖ്യാപിച്ചല്ലോ. അത്രയും ആശ്വാസം. കഴിഞ്ഞ വർഷം 10 രൂപ പ്രഖ്യാപിച്ചിരുന്നു, ഈ വർഷം 10 രൂപ പ്രഖ്യാപിച്ചു. ഇങ്ങനെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ തീർച്ചയായും അതൊരു ആശ്വാസം തന്നെയാണ്, പറയാതിരിക്കാൻ വയ്യ. പക്ഷെ നമ്മൾ ഒരു കാര്യം ഓർക്കണം, ഇതേ സ്ഥാനത്ത് കേന്ദ്ര ഗവൺമെന്റ് എന്ത് പ്രഖ്യാപിച്ചു? സുരേഷ് ഗോപി മറുപടി പറയട്ടെ. കർഷകർക്ക് വേണ്ടി, റബ്ബർ കർഷകർക്ക് വേണ്ടി പ്രത്യേകിച്ച് 1 രൂപ പ്രഖ്യാപിച്ചോ? വേണ്ട, എന്തെങ്കിലും ആനുകൂല്യം, എന്തെങ്കിലും ഒരു സബ്സിഡി. കാരണം ഇന്ത്യയിലെ റബ്ബർ ഉൽപ്പാദനത്തിന്റെ 90-ലേറെ ശതമാനം കേരളത്തിൽ നിന്നാണ്. അപ്പൊ ആ കേരളത്തിലെ റബ്ബർ കർഷകരെ ഒന്ന് പരിഗണിക്കാമായിരുന്നല്ലോ, ഒന്നും ഉണ്ടായില്ലല്ലോ. അതിലുപരി 10 വർഷം ഭരിച്ചിട്ടും കേരളത്തിന് ചിരകാല ആവശ്യങ്ങൾ പലതും ഇനിയും ബാക്കിയാണ്, എയിംസ് ഉൾപ്പെടെ. അങ്ങനെ നോക്കുമ്പോ തീർച്ചയായും കേരള ഗവൺമെന്റ് ഈ ബഡ്ജറ്റിനെ പ്രശംസിക്കുക തന്നെ വേണം. ഈ ബഡ്ജറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് സ്വകാര്യ മൂലധനം എല്ലാ മേഖലയിലേക്കും സ്വാഗതം ചെയ്യുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം ഉൾപ്പെടെ. കൂത്തുപറമ്പ് രക്തസാക്ഷികളും ഒറ്റയടിക്ക് നിലത്ത് വീണ TP Sreenivasan ക്ഷമിക്കട്ടെ, അല്ലാതെ എന്തു പറയാൻ. ഏതാണെങ്കിലും പൊതുമേഖലയ്ക്കുള്ള പ്രാധാന്യം ഇടതുപക്ഷ ഗവൺമെന്റിന് കൈയൊഴിഞ്ഞ മട്ടാണ്. സ്വകാര്യ മേഖലയെ ഹാർദവമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. പക്ഷേ യൂണിയനുകൾ അതിപ്രസരമുള്ള കേരളത്തിലേക്ക് എത്ര സ്വകാര്യക്കാർ എത്തുമെന്നുള്ളത് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഏതാണെങ്കിലും ബഡ്ജറ്റ് പ്രഖ്യാപനങ്ങൾ നടന്നു കണ്ടാൽ കൊള്ളാം.